വരൂ, നമുക്കൊന്ന് കോഴിക്കോട്ടേക്ക് പോയിട്ട് വരാം. എന്തിനാണ് കോഴിക്കോടേക്ക് പോകുന്നത്? കോഴിക്കോട്ടെ ഹലുവ കഴിക്കാനാണോ? നിറമുള്ള പച്ച ഹലുവയും മഞ്ഞ ഹലുവയും ഓറഞ്ച് ഹലുവയും ചുവന്ന ഹലുവയും വളരെ രുചികരമായ തേനൂറുന്ന തരത്തിലുള്ള നമ്മൾ ഡേറ്റ്സൊക്കെ കൊണ്ടും കൊക്കനട്ട് കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന കറുത്ത ഹലുവയും അരി ഹലുവയും ഒക്കെയുള്ള ഹലുവ കഴിക്കുവാനാണോ ഞാൻ നിങ്ങളെ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകുന്നത്? ഒരിക്കലുമല്ല. നമ്മുടെ സമൂഹത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട Kozhikode നിവാസികളും Kozhikode പരിസര പ്രദേശവാസികളും അല്ലെങ്കിൽ അതിനടുത്തുള്ള ജില്ലക്കാർ, നമ്മുടെ കേരള സമൂഹത്തിലുള്ള എല്ലാ മലയാളികളും അറിയേണ്ടതായ ചില കാര്യങ്ങൾ ഇപ്പോൾ Kozhikode ഇങ്ങനെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്, നടമാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പൊതുസമൂഹത്തിലെ പല ആളുകൾക്കും ഇത്, പല അമ്മമാർക്കും ഇതറിയില്ല, പല അച്ഛന്മാർക്കും ഇതറിയില്ല, പല പെൺകുട്ടികൾക്കും ഇതറിയില്ല, പല സഹോദരന്മാർക്കും ഇതറിയില്ല. ഉദ്യോഗസ്ഥ വൃന്ദത്തിലുള്ള പല ആളുകൾക്കും ഇങ്ങനെയുള്ള സംഗതികൾ അവിടെ Kozhikode നടക്കുന്നുണ്ട്. എവിടെയാണ് നടക്കുന്നത്? ഇത് Kozhikode റെയിൽവേ സ്റ്റേഷനെ ചുറ്റിപ്പറ്റിയാണ് നടക്കുന്നത്. ഞാൻ മുൻപൊരു വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ച വളരെ മിടുക്കിയായുള്ള ഒരു പെൺകുട്ടി, എം ടെക്കുകാരിയായിട്ടുള്ള പെൺകുട്ടി Kozhikode റെയിൽവേ സ്റ്റേഷന് സമീപത്ത് വന്നിട്ട് അനാശാസ്യ പ്രവർത്തനം നടത്തുകയും നടത്തുന്നു, അല്ലെങ്കിൽ ആ രീതിയിലേക്കുള്ള ഒരു ആ രീതിയിലേക്കുള്ളൊരു ജീവിത ചൗ ചര്യ അവലംബിച്ച് പോയ കാര്യത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചിരുന്നു. കാരണം അവർ എന്തിനാണത് ചെയ്തതെന്ന് വെച്ചാൽ അവരുടെ കാമുകനോടുള്ള പ്രതികാര നടപടിയുടെ ഭാഗമായിട്ട് അവർക്കൊരു കുട്ടിയും ഉണ്ടായിരുന്നു. ഞാൻ ആ വളരെ വ്യക്തമായിട്ട് വളരെ സ്പഷ്ടമായിട്ട് ഞാൻ ആ വീഡിയോയിൽ കാര്യങ്ങളൊക്കെ വിശദമായി ഞാൻ പറയുകയുണ്ടായി. അതനുസരിച്ചിട്ട് അലുമിനികൾ നേരത്തെ അവിടെ പഠിച്ച ആളുകൾ പലരും പ്രതികരിക്കുകയുണ്ടായി. അതേക്കുറിച്ച് വളരെ എന്താണ് വളരെ കാര്യമായിട്ട് സംസാരിക്കുകയുണ്ടായി. പക്ഷേ എത്ര കാര്യമായിട്ട് സംസാരിച്ചാൽ പല പല ആളുകളും അതിൽ വന്ന കമൻറ്റുകളും മറ്റുള്ള രീതി കാര്യങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ അവരെ എന്നിട്ടും അവരെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നതല്ലാതെ അവരെ നമുക്ക് രക്ഷപ്പെടുത്താം, അല്ല അവരെ അവരുടെ ജീവിതം ആ രീതിയിൽ നിന്ന് മാറ്റിയെടുക്കാം. അവർ എഡ്യൂക്കേറ്റഡാണ്, അവർക്ക് ഹൈലി എഡ്യൂക്കേറ്റഡ് ആയുള്ള ഒരു സ്ത്രീയാണ് അവർ. അവരെ നമുക്ക് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താനായിട്ട് ശ്രമിക്കാം. അത് അങ്ങനെ വന്ന ആളുകൾ, ആ രീതിയിലേക്ക് സംസാരിച്ച ആളുകൾ വളരെ തുലം കുറവായിരുന്നു എന്നുള്ളത് സ്പഷ്ടമായിട്ട് ഞാൻ പറയുകയാണ്. പക്ഷേ ഇപ്പോൾ അതല്ല കാര്യം. ഇപ്പോൾ Kozhikode റെയിൽവേ സ്റ്റേഷൻ സമീപത്തുള്ള പല ഹോട്ടലുകളിലും പല ലോഡ്ജുകളിലും പല സ്ഥലങ്ങളിലും ഈ വാടകയ്ക്ക് മുറികളെടുത്തിട്ട് അവിടെ എന്താണ് നടക്കുന്നത്? അവിടെ പന്ത്രണ്ട് വയസ്സ് മുതൽ അല്ലെങ്കിൽ പതിമൂന്ന് വയസ്സ് മുതൽ പ്രായമുള്ള അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കേണ്ട ചെറിയ കുട്ടികൾ വന്നിട്ട് അവരെ വെച്ചിട്ട് ആണിപ്പോൾ ബിസിനസ് നടത്തുന്നത്. അത് എത്ര വരെയാണ്? അത് മാത്രമല്ല, നേഴ്സിംഗ് സ്റ്റുഡൻസും എം ടെക്കുകാരും എം ഫില്ലുകാരും പോസ്റ്റ് ഗ്രാജുവേറ്റുകാരും അടക്കമുള്ള പല പെൺകുട്ടികളും അവിടേക്ക് വന്നിട്ട് ഈ ചങ്ങലയുടെ ഉള്ളിൽ വന്ന് വീണ് അതിൽ ബന്ധിതരാവുകയും ആ ചങ്ങലയിലൊരു കണ്ണികളാകുകയും അവരൊരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പോവുകയും മറ്റൊരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പോവുകയും നിർബന്ധപൂർവം എന്താണ് അത് ആ ഒരു ഗ്യാപ്പിലേക്ക് അകപ്പെട്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് അവിടെ നിന്ന് എസ്കേപ്പ് ചെയ്ത് പോവുക, രക്ഷപ്പെട്ടു പോവുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം അത് ഒരു വലിയ ശൃംഖലയാണ്. പല ആളുകളുടെയും സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ നടക്കുന്നത്. ഞാൻ പറയുകയുണ്ടായി മുൻപ് തന്നെ, നമ്മൾ ബാംഗ്ലൂരൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് പത്തും അയ്യായിരവും പതിനായിരവും ഒക്കെ ഓഫർ ചെയ്തിട്ടാണ് അവർ ഒരു ദിവസം കോഴിക്കോട്ടേക്ക് വരുന്നത്. ഈ അയ്യായിരം രൂപ ഓഫർ കിട്ടി പത്തും അയ്യായിരം രൂപയാണ് അവർ കോഴിക്കോട്ടേക്ക് ഒരു ദിവസം വന്ന് പോകുമ്പോഴേക്കും അവർക്ക് അയ്യായിരം രൂപ ഓഫറാണ്. അവർക്ക് ട്രെയിൻ ടിക്കറ്റോ അല്ലെങ്കിൽ ബസ് ടിക്കറ്റോ, ഇപ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റ് കൊടുക്കില്ല, ട്രെയിൻ ടിക്കറ്റോ ബസ് ടിക്കറ്റോ കൊടുത്തിട്ടാണ് അവരെ കൊണ്ടുവരുന്നത്. ചില പെൺകുട്ടികൾ വരുന്നത് എങ്ങനെയാണ് വരുന്നത്? വെറുതെ കൈയും വീശി മേക്കപ്പ് സാധനങ്ങളും അല്ലെങ്കിൽ ഗർഭനിരോധന സാധനങ്ങളും മാത്രമായിട്ടല്ല അവർ വരുന്നത്. അവരുടെ കയ്യിൽ നമ്മളുടെ ആൾക്കാരെ ലഹരിയിൽ മത്ത് പിടിപ്പിക്കുന്ന പല സംഗതികളുമായിട്ടാണ് അവർ കാരിയേഴ്സായിട്ട് അവർ പോലും അറിയാതെ അത്തരത്തിലുള്ള കാര്യങ്ങളും ധാരാളമായിട്ട് നടക്കുന്നുണ്ട്. ഇവരിവിടെ വന്നു കഴിഞ്ഞാലോ വന്നു കഴിഞ്ഞാൽ ഒരു റൂമിലേക്ക് പ്രവേശിക്കുന്നു. ആ റൂമിലുള്ളത് എത്ര പേരാണ്? ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, നാലും അഞ്ചും പേരാണ് ഒരു റൂമിലുള്ളത് എന്ന് ഓർക്കുക. അത് തന്നെയുമല്ല, ആ ഒരു റൂമുകളിലേക്ക് എത്തുന്നത് ഒരു ദിവസം വന്നിട്ട് ഒരു കുട്ടി വരുന്നത് അയ്യായിരം രൂപ കൊടുത്തിട്ടാണ് വരുന്നത്. അപ്പോൾ അതിനുള്ള ബാക്കിയുള്ള പൈസയെ കൂടിയിട്ട് ടിപ്പും അതും ഇതും എല്ലാം കൂടി പത്തും എണ്ണായിരം രൂപയാകും ചിലവ്. അപ്പോൾ എണ്ണായിരം കിട്ടിയാൽ അതിൻ്റെ ഒരു പത്തിരട്ടി നമ്മൾ വസൂലാക്കിയാലല്ലേ മുതലാകുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യുക? ഒരു സമയം തന്നെ ഓരോ മണിക്കൂറിലും ഒരു മണിക്കൂറിൽ രണ്ട് പേരും മൂന്ന് പേരുമായിട്ടാണ് ഗാങ്ങായിട്ടാണ് വരുന്നത്. അങ്ങനെ ഓരോ മണിക്കൂറുകൾ വൈകുന്നേരം അഞ്ച് മണി ആറ് മണിയാകുമ്പോഴത്തേനും തളർന്ന് പരവശയായി മരണത്തോട് മല്ലിട്ട രീതിയിലേക്കാണ് അവരവിടുന്ന് രക്ഷപ്പെട്ട് വീണ്ടും അവിടുന്ന് ഈ അയ്യായിരം രൂപയും വാങ്ങിയിട്ട് തിരിച്ച് ബാംഗ്ലൂരിലേക്കോ അല്ലെങ്കിൽ ചെന്നൈയിലേക്കോ അല്ലെങ്കിൽ ഹൈദരാബാദിലേക്കോ പോകുന്നത്. വീണ്ടും എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പിന്നിൽ പണത്തോടുള്ള ആസക്തി മാത്രമല്ല, സുഖത്തിനോടുള്ള ആസക്തി മാത്രമല്ല, ലഹരി സിരകളിൽ ഇങ്ങനെ മദിച്ച് ത്രസിച്ച് ആളി കത്തി പടരുമ്പോൾ നമ്മൾ നമ്മളുടെ ഒരു ക്ഷീണവും നമ്മൾ അറിയുകയില്ല. ഒരാളാണോ രണ്ടാളാണോ മൂന്ന് പേരാണോ പത്ത് പേരാണോ എന്നുള്ള ആ ഒരു എന്താ പറയുക, അങ്ങനെയുള്ള ഒരു ബോധവും നമുക്കുണ്ടാവുകയില്ല. ആ തരത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം Kozhikode വളരെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനടുത്തു നിന്നുള്ള ഒരു പെൺകുട്ടീനെ കൊണ്ടുവന്നിരുന്നു. വളരെ ചെറിയ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടീനെ ഏജൻറ്റ് കൊണ്ടുവന്നത് വളരെ പതിനയ്യായിരം രൂപയ്ക്ക് വളരെ മാന്യമായ ജോലി കേരളത്തിൽ ഓഫർ ചെയ്തിട്ടാണ് ആ അസം സംസ്ഥാനക്കാരിയായിട്ടുള്ള ആ പെൺകുട്ടീനെ, അത് ജസ്റ്റ് ഒരു ഉദാഹരണം ഞാൻ പറയുന്നതാണ്, അവിടെ നിന്ന് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്ന് ഇവിടെ വന്നപ്പോൾ പെൺകുട്ടിക്ക് ഒന്നാമത്തെ ദിവസം കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഈ പറഞ്ഞ രീതിയിലേക്കുള്ള ജോലിക്കല്ല തന്നെ കൊണ്ടുവന്നിരിക്കുന്നത്, തൻ്റെ മാംസ കച്ചവടത്തിന് വേണ്ടിയിട്ടാണ് തന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. അതും ഒരാളല്ല രണ്ടുപേരല്ല, പലരുമായിട്ടുള്ള രീതിയിലേക്കുള്ള ആ ഒരു ഒരു ക്രയവിക്രയ പരമ്പര പരമ്പരയാണ്. പലരും കയറി ഇറങ്ങാനുള്ളതാണ്. അത് ഒരാളല്ല, അവരുടെ വേറെ പല ആളുകളുമുണ്ട്, പല സംസ്ഥാനത്തുള്ള പല പെൺകുട്ടികളുമുണ്ട്. അവരെ കൊണ്ടുവന്ന് മുറിയിലേക്ക് ആക്കിയതിന് ശേഷം മുറി പൂട്ടി അവർക്ക് ഒന്നിനും പുറത്തേക്ക് വിടാൻ രീതിയിലുള്ള ഒരു ജയിലറകൾ ജയിലിൽ പാർപ്പിച്ചിരിക്കുന്ന പോലെ തന്നെ പാർപ്പിച്ചിരിക്കുകയാണ്. അവർക്ക് ഒരു കാരണവശാലും അവർക്ക് അവിടുന്ന് രക്ഷപ്പെട്ടു പോകാനായിട്ട് സാധിക്കുകയില്ല. രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ അവരെ മരണത്തിലേക്ക് പോവുകയാണ്, കൊല്ലാക്കൊല ചെയ്യുകയാണ്, ഇല്ലായത് ചെയ്ത് കളയുകയാണ്. ഇതൊന്നും പുറത്തേക്ക് പോലും വരുന്ന ഒരു സംവിധാനമല്ല അവിടെ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ കുട്ടി വളരെ നാടകീയമായിട്ടും, നാടകീയം എന്ന് പറയുന്നതിനേക്കാൾ ഉപരിയായിട്ട് അതിന് തലേ ദിവസം ഹോസ്പിറ്റലിൽ പോയപ്പോൾ ആ കുട്ടി പുറ അന്യസംസ്ഥാനക്കാരിയാണ്, പതിനേഴ് വയസ്സ് പോലും തികഞ്ഞിട്ടില്ല. ആ കുട്ടി മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷൻ കണ്ടുവെക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിരുന്നു അവിടെയാണെന്നുള്ള കാര്യം. ആ ഈ ക്ലയൻറ്റ് ഇവരെ പൂട്ടിയിട്ടിട്ട് പോയ സമയത്ത് ഒരല്പസമയം കിട്ടിയ സമയത്ത് ആ കുട്ടി അവിടുന്ന് ഓടിച്ചാടി രക്ഷപ്പെട്ട് പുറത്ത് വന്ന് ഒരു ഓട്ടോറിക്ഷക്കാരനോട് പറഞ്ഞിട്ട് എന്നെ വേഗം മെഡിക്കൽ കോളേജിനടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് എന്നെ എത്തിക്കൂ എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലേക്ക് കുട്ടിയെ എത്തിക്കുകയും അവിടെ നിന്ന് അവർ പറഞ്ഞ് കേട്ട വിവരങ്ങൾ അറിഞ്ഞ് പോലീസുകാർ വന്നിട്ട് കയ്യോടെ കൂടി ഈ മുറിയിലുള്ള അഞ്ചും ആറും ആളുകളെ പിടിച്ചുകൊണ്ട് പോവുകയും അവരുമായിട്ട് കണക്ട് ചെയ്ത ആളുകളൊക്കെ ഒളിവിലൊക്കെ പോയിരിക്കുകയാണ്. അപ്പോൾ അവിടെ വരുന്ന ആളുകൾ എങ്ങനെയുള്ള ആളുകളാണ് ഈ റൂമിലേക്ക് വരുന്നത്? ഒരേ സമയം നാലും അഞ്ചും ആറും പേരാണ് ഒരു റൂമിലേക്ക് വരുന്നത്. ആ റൂമിൽ ഞാൻ പറഞ്ഞു, ആ റൂമിലുള്ളത് നാലോ അഞ്ചോ പെൺകുട്ടികളാണ്. ആ നാലോ അഞ്ചോ പെൺകുട്ടികളുടെ അടുത്തേക്ക് നാലോ അഞ്ചോ ആളുകൾ ഒരു മണിക്കൂറിൽ ഇങ്ങനെ വന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ്, കീപ്പ് ഓൺ വന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവരൊക്കെ ഇത് കണ്ടിട്ട് എത്തരത്തിൽ ഏത് തരത്തിലുള്ള ഹോട്ടലുകളാണ്, ഏത് തരത്തിലുള്ള ലോഡ്ജുകളാണ്, ഏത് തരത്തിലുള്ള വീടുകളാണ് ഇതിനൊക്കെ അഭികാമ്യം. ആരുടെയും ശ്രദ്ധയില്ലാതെ, ആരും പെട്ടെന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കാത്ത അല്ലെങ്കിൽ ആ രീതിയിലേക്കുള്ള കാര്യങ്ങളുള്ള സ്ഥലങ്ങൾ നോക്കി കണ്ടുപിടിച്ചതിന് ശേഷം അവിടെയാണ് ഇതുമായിട്ടുള്ള കാര്യങ്ങൾ നടന്നു പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മുടെ നേരത്തെയൊക്കെ നമ്മുടെ പെൺകുട്ടികൾ പഠിക്കുവാനായിട്ട് പെൺകുട്ടികൾ പഠിക്കുവാനായിട്ട് നമ്മൾ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവർ പഠിക്കുവാൻ വേണ്ടി മാത്രമാണ് പോയിക്കൊണ്ടിരുന്നത്. അവർക്ക് അവരുടെ മുന്നിൽ അവരുടെ കുടുംബത്തെക്കുറിച്ചുള്ള ചിന്തയുണ്ടായിരുന്നു. നല്ല ജോലി വാങ്ങിക്കണം, അപ്പച്ചനെ സഹായിക്കണം, അല്ലെ അമ്മയെ സഹായിക്കണം, അപ്പനെ സഹായിക്കണം, വീട് വെക്കണം, അനിയത്തിമാരുടെ കല്യാണം നടത്തണം, തൻ്റെ വിവാഹം നടത്തണം, അനിയന്മാർ പഠിക്കുന്നുണ്ട്, വീടിന് ചുമതലകളുണ്ട്. അങ്ങനെ പല സാൻമാർഗിക ബോധത്തോടു കൂടി പഠിക്കാൻ പോരുന്ന കുട്ടികളുടെ ആ ഒരു ലെവലൊക്കെ മാറിയിരിക്കുന്നു. ഇപ്പോൾ വളരെ വേഗം വളരെ വേഗം പൈസ സമ്പാദിക്കുക, കൂടുതൽ പണം സമ്പാദിക്കുക, അതിനുള്ള ഉപാധിയായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ജോലിയും അതിനുള്ള കേന്ദ്രങ്ങൾ കൂണ് പോലെ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ മുൻപ് പറഞ്ഞു, കേരളത്തിലെ ഒരു ചുവന്ന തെരുവ് രൂപാന്തരപ്പെട്ട് വരുന്ന പല സ്ഥലങ്ങളും രൂപാന്തരപ്പെട്ട് വരുന്നുണ്ടെങ്കിലും അതിൻ്റെ ആ ചുവന്ന തെരുവിൻ്റെ എല്ലാ ഇമ്പാക്റ്റുകളും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ കേരളത്തിൻ്റെ എറണാകുളം ജില്ലയിലുള്ള പെരുമ്പാവൂരാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോൾ പെരുമ്പാവൂരിൽ നിന്നൊക്കെ മാറിയിട്ട് Kozhikode ജില്ലയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ധാരാളമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല പെൺകുട്ടികളും അവിടെ ഇവരുടെ വലയിൽ വീണിരിക്കുകയാണ്. വലയിൽ വീണ് കഴിഞ്ഞാൽ അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കാത്ത രീതിയിലേക്ക് അവരെ എത്തിക്കുകയാണ് എന്നുള്ളതാണ് നഗ്നമായ സത്യം നമ്മൾ തുറന്നു പറയുകയാണെങ്കിൽ. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ, ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ നമ്മളുടെ ഈ ഒരു എന്താ പറയുക ശൃംഖല തന്നെയുണ്ട്. അത് കൂടാതെ തന്നെ അന്യസംസ്ഥാനക്കാർ ഓരോ ദിവസവും അന്യസംസ്ഥാനക്കാർ ഓരോ ദിവസവും Kozhikode റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിറങ്ങുന്നത് അല്ലെങ്കിൽ കൊണ്ടുവരുന്നത് എത്ര പേരെയാണെന്ന് അറിഞ്ഞാൽ, അല്ലെങ്കിൽ അതിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് പോയിട്ട് ആ ലിസ്റ്റിലേക്കൊക്കെ നമ്മൾ എത്തി നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകുന്നതാണ്. നമ്മൾ ഓരോരുത്തരും അതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഓരോ തവണയും ഓരോരുത്തരും വരുമ്പോൾ കർക്കശ കർശനമായിട്ട് അവിടെ വരുന്ന ഓരോ അന്യ സംസ്ഥാനക്കാരുണ്ട്, തൊഴിലാളിയാണെങ്കിലും അവരുടെ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അവരുടെ ഡീറ്റെയിൽ പ്രോപ്പറായിട്ട് നോക്കുക. അവരെവിടെയാണ് താമസിക്കുന്നത്, അവരെവിടെയാണ് ജോലി ചെയ്യാൻ പോകുന്നത്, അവരുടെ സ്പോൺസർ ആരാണ്. തീർച്ചയായിട്ടും നമ്മൾ വിദേശത്തേക്ക് നമ്മൾ പോകുമ്പോൾ തന്നെ ഇവിടെ നമ്മൾ ദുബൈയിലേക്കും സൗദിയിലേക്കും കുവൈറ്റിലേക്കും ഒമാനിലേക്കൊക്കെ പോകുമ്പോൾ അവിടെ പോലും ഇത്തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ടെങ്കിൽ തന്നെയാണെങ്കിലും വലിയ ഇത്തരത്തിലുള്ള ചില സംവിധാനങ്ങളിലേക്ക് അവിടെ പോയി പെട്ടുപോകുന്ന ഈ ഗദാമകളൊക്കെ ധാരാളമുണ്ട്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ജോലിക്ക് വേണ്ടി മാത്രം പല മറ്റുള്ള പല പേരുകൾ പറഞ്ഞിട്ട് കൊണ്ടുപോകുന്ന ആളുകൾ ധാരാളമുണ്ട്. എങ്കിൽ തന്നെയും അതിനുള്ള അനുപാതം വളരെ കുറവാണ്. ആയിരത്തിലൊന്ന് അല്ലെങ്കിൽ നൂറിലൊന്ന് എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും വളരെ കുറച്ച് ആളുകൾ മാത്രമാണ്. പക്ഷേ കേരളത്തിൽ അങ്ങനെയല്ല. എത്തിപ്പെടുന്ന ആളുകളിൽ ഇത്തരത്തിൽ വരുന്ന ആളുകളിൽ പെൺകുട്ടികൾ വരുന്നുണ്ടെങ്കിൽ അതിൽ നൂറിൽ എൺപത് ശതമാനമോ അല്ലെങ്കിൽ എഴുപത് എഴുപത് ശതമാനമോ ഇത്തരത്തിലുള്ള ജോലിക്ക് വേണ്ടി മാത്രം വരുന്നവരാണ്. അപ്പോൾ കൂടുതലായിട്ട് കർശനമായ നിയമങ്ങൾ കൊണ്ടുവരിക, കൂടുതലായിട്ടുള്ള ചെക്കിങ്ങുകൾ വളരെ കൂടുതലാക്കുക, അവരെവിടെയാണ് താമസിക്കുന്നത്, എന്ത് ജോലിക്കാണ് താമസിക്കുന്നത്, എവിടെ ഏത് രീതിയിലേക്കൊക്കെ ഉള്ളതാണെന്ന് നോക്കുക, ഗവൺമെൻറ് അതിന് കൂടുതലായിട്ടുള്ള ഫോളോ അപ്പ് കൊണ്ടുവരിക. അപ്പോൾ അതിന് പക്ഷേങ്കിൽ നമ്മുടെ ഇന്ത്യൻ റെയിൽവേക്ക് വലിയ ഘടന വലിയൊരു പങ്ക് വഹിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഈ വരുന്നവരെയൊക്കെ എന്താണ് ഏതാണെന്നുള്ള കാര്യം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ചെക്ക് ചെയ്യുകയും അതേക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വം നമ്മുടെ റെയിൽവേ പോലീസിനും റെയിൽവേ ഡിപ്പാർട്ട്മെൻറ്റിനുമുണ്ട്. ആസ്വ അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലുള്ള നമ്മുടെ പോലീസ് സംവിധാനം തീർച്ചയായിട്ടും അതേ ഓരോ വരുന്ന അന്യ സംസ്ഥാനക്കാരുടെയും ഡീറ്റെയിൽസായിട്ട് ശേഖരിക്കുകയും അത് നോട്ട് ചെയ്യപ്പെടുകയും അവരുടെ അത് ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പത്തും പതിമൂന്നും പന്ത്രണ്ടും വയസ്സുള്ള പതിനാലും വയസ്സൊക്കെയുള്ള കുട്ടികൾക്ക് ഇരുപത്തിരണ്ടും ഇരുപത്തൊന്നും ഇരുപതും വയസ്സുള്ള തെറ്റായിട്ടുള്ള ആധാർ കാർഡ് ഉണ്ടാക്കിയിട്ടാണ് ഈ ഗാങ്ങിലേക്ക് ആൾക്കാരെ കൊണ്ടുവന്നിട്ട് ഇത്തരത്തിലുള്ള ബിസിനസ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ ചെയ്തു വരുന്നത്. അപ്പോൾ ചിന്തിക്കുമ്പോൾ അതൊക്കെ പോട്ടെ, അവരൊക്കെ അന്യ സംസ്ഥാനക്കാരല്ലേ, നമുക്കെന്നാ ചെയ്തത് അങ്ങനെയൊക്കെ. പക്ഷേ ഈ അന്യ സംസ്ഥാനക്കാരിൽ കൂടുതലായിട്ട് അതിൽ കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള സംഘങ്ങളിൽ പെട്ടുപോകുന്നത് നമ്മളുടെ കുട്ടികളാണ്. നമ്മളുടെ ഔട്ട് ഓഫ് സ്റ്റേറ്റ് പഠിക്കുന്ന കുട്ടികൾ മാത്രമല്ല, Kozhikode ജില്ലയിലുള്ള അവിടെയുള്ള സ്കൂളുകളിലും കോളേജുകളിലും പഠിക്കുന്ന കുട്ടികളെ പോലും പല രീതിയിലേക്കുള്ള പല സംഗതികളൊക്കെ കൊടുത്തിട്ട് അവരിതിലേക്ക് ആകൃഷ്ടരാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾ ഇതിലേക്ക് വന്നു ചാടുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇവരെന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ പല രീതികളിലും പല രീതികളിലൊക്കെ നമുക്കറിയാം ബ്ലാക്ക് മെയിലിംഗ് സംവിധാനങ്ങളൊക്കെ പല സംഗതികളുണ്ട്. ഇപ്പോൾ അവരുടെ അത് നമ്മൾ ഒരു കുട്ടിയുടെ എല്ലാ തരത്തിലുള്ള വീഡിയോസും മറ്റെല്ലാം പകർത്തിയതിന് ശേഷം അവർ പറയുന്നത്, നീ രണ്ട് പേരെ കൂടെ ഇതിലേക്ക് കൊണ്ടുവന്നില്ല എങ്കിൽ നിൻ്റെ ജീവിതം ഞങ്ങൾ കുട്ടിച്ചോറാക്കി തീർക്കും, നിന്നെ ജീവിക്കാൻ അനുവദിക്കത്തില്ല, ആ രീതിയിൽ അങ്ങനെ പല ഭീഷണികൾ വരും. അതല്ല, ആ രണ്ട് പേരുടെ കൊണ്ടുവന്നത് നിനക്ക് ഞങ്ങൾ വാരിക്കോരി സമ്മാനങ്ങൾ തരും, പാരിതോഷികം തരും, പണം തരും, മറ്റും ഒന്നും കൊടുക്കത്തില്ല. പക്ഷേ അവരെ അത്തരത്തിൽ പറഞ്ഞ് പ്രലോഭിപ്പിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ നൽകിയിട്ട് ഒരാളിൽ നിന്ന് രണ്ട് പേരിലേക്ക് രണ്ട് പേരെ കൊണ്ടുവന്നെങ്കിൽ ആ രണ്ട് പേര് വീണ്ടും രണ്ട് പേരെ കൊണ്ടുവരുമ്പോൾ നാലായി, ആ നാല് പേര് വീണ്ടും ഓരോരുത്തരെ വെച്ച് കൊണ്ടുവരും, ഈ രണ്ട് പേരെ വെച്ച് കൊണ്ടുപോയിട്ട് അങ്ങനെ ഇതൊരു വലിയൊരു ചെയിൻ പോലെ അങ്ങനെ വ്യാപിക്കുകയാണ്. ഇത് Kozhikode ജില്ലയിൽ മാത്രമല്ല, ഇത് ഓരോ ജില്ലയിലേക്കും ഇങ്ങനെ വ്യാപിച്ച് വ്യാപിച്ച് വരുന്നുണ്ട്. പക്ഷേ ഇത് Kozhikode ജില്ലയിൽ ഞാൻ മുൻപ് പറഞ്ഞു, റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്തും ആ ഭാഗങ്ങളിലുമൊക്കെയായിട്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ധാരാളമായിട്ട് നടക്കുന്നുണ്ട് എന്ന് ഞാൻ പറയുകയുണ്ടായി. ഞാൻ മുൻപ് നമ്മുടെ എം ടെക്കുകാരിയായിട്ടുള്ള ആ സ്ത്രീയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, റെയിൽവേ പോലീസ് അടക്കമുള്ള ആളുകൾ അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, ഇന്ന് നിനക്ക് ക്ലയൻറ്റ് ആരുമില്ല, ഇന്ന് വന്നില്ല ആരും. കാരണം അതിൽ ഞാൻ ഉറ തുറന്ന് പറയുകയാണ്, ആ അവർ പോലും അതിൽ നിന്ന് ഓരോ ഡി ആ ഇവരിൽ നിന്ന് ഓരോ വീതം കൈപ്പറ്റുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർ അവർക്ക് ചില സമയത്ത് അവർ ഇവരിലേക്ക് പോവുകയാണ്. സുഖത്തിന് സുഖവും പൈസയ്ക്ക് പൈസയും കൈപ്പറ്റിയിട്ട് മിണ്ടാതിരുന്നിട്ട് നടക്കുന്നത് നടന്നോട്ടെ, ആരെങ്കിലും വരട്ടെ, വല്ലവൻ്റെയും പിള്ളേരല്ലേ, അങ്ങ് പോയിക്കോട്ടെ എന്നുള്ള രീതിയിലേക്ക് മനോഭാവത്തോട് കാണുകയും കണ്ണടയ്ക്കുകയും ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. അത് അത് ഞാൻ പറയുകയുണ്ടായി. ഇത് മാത്രമല്ല, ഇതിൻ്റെ പിന്നിലേക്ക് വലിയ ഒരു ലഹരിമഴ തന്നെ പെയ്യിപ്പിക്കുവാനുള്ള അല്ലെങ്കിൽ ആ രീതിയിലേക്കുള്ള കാര്യങ്ങളിലേക്ക് എത്തിക്കുന്ന ധാരാളം ആളുകൾ ഇതിൻ്റെ പിന്നാമ്പുറങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് കോഴിക്കോടുകാരെ ഞാൻ അടച്ച് ആക്ഷേപിച്ച് പറയുകയല്ല, ഞാൻ കോഴിക്കോടുകാരെല്ലാം തെറ്റുകാരാണെന്നല്ല പറയുന്നത്. ഇത്തരത്തിലുള്ള സംഗതികൾ Kozhikode ഉം പരിസര പ്രദേശങ്ങളിലും നമ്മുടെ മാനാഞ്ചിറയിലും വൈകുന്നേരങ്ങളിൽ മാനാഞ്ചിറയിലും ബീച്ചിലേക്കും അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും കെ എസ് ആർ ടി സിയുടെ പരിസരത്തും ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്തും ഒക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മളൊന്ന് ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ഓർക്കും ഇവൻ ഈ പരിപാടികളൊക്കെ നടന്നിട്ട് ഒബ്സർവ് ചെയ്തിട്ട് ഇത്തരത്തിലുള്ള പൈങ്കിളി കാര്യങ്ങൾ വന്ന് കൊട്ടിഘോഷിച്ചിട്ട് ചാനൽ കൂടി മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുകയാണോ ഇവൻ്റെ ജോലി എന്ന് ചോദിച്ചാൽ ഇതൊരു അത് അങ്ങനെ കുറ്റപ്പെടുന്നവരെ സംബന്ധിച്ചോളം നമുക്കൊന്നും പറയാൻ സാധിക്കില്ല. പക്ഷേ ഇതൊരു അവയർനെസ്സാണ്, അവഗാഹമാണ്. എന്താണ് ഈ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ള കാര്യം തീർച്ചയായിട്ടും ആ തിരിച്ചറിവ് നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടത് അത്യന്താപേക്ഷിതമായതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള ആരെങ്കിലും കാര്യങ്ങൾ അല്പം റിസ്ക് എടുത്തിട്ടാണെങ്കിൽ കൂടിയും ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളിൽ ഞാൻ ഉൾപ്പെടുത്തുകയും അത് നിങ്ങളുടെ സമക്ഷം നിങ്ങളുടെ സമക്ഷം നിങ്ങളുടെ മുന്നിലേക്ക് ഞാനിത് എത്തിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഓരോ കുടുംബത്തിലെ കുട്ടികളും ഓരോ പെൺകുട്ടികളും ഓരോ മാതാപിതാക്കളും ഓരോരുത്തരും അറിയേണ്ട കാര്യങ്ങളാണ്, അവർ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കൂടുതലായിട്ടൊരു കരുതലുണ്ടാവേണ്ടതാണ്, കൂടുതലായിട്ടുള്ള ഒബ്സർവേഷൻ ഉണ്ടാവേണ്ടതാണ്, കടുത്ത നടപടികൾ ഉണ്ടാവേണ്ടതാണ്. ആസാമിൽ നിന്നും ബംഗാളിൽ നിന്നും ബീഹാറിൽ നിന്നും ഒറീസയിൽ നിന്നൊക്കെ മുൻപ് വന്നിരുന്നത് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അല്ലെങ്കിൽ ടൂറിസത്തിന് വന്നിരുന്ന ആളുകളാണെങ്കിൽ ഒന്നോ നാലോ മൂന്നോ അഞ്ചോ ഒന്നുമല്ല ആയിരങ്ങളാണ് ഓരോ ആഴ്ചകളിലും കേരളത്തിൻ്റെ ഓരോ സ്ഥലങ്ങളിലും ഓരോ ജില്ലകളിലേക്കും വന്നടിയുകയും അവർ അവിടെ നിന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുകയും നമുക്കറിയാം. ഓരോ ദിവസവും നമ്മൾ പത്രത്തിൽ നോക്കുകയാണെങ്കിൽ, സോഷ്യൽ മീഡിയയിൽ നോക്കുകയാണെങ്കിൽ, ടെലിവിഷനിൽ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം എത്രമാത്രം ആളുകളാണ് ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളുമായിട്ട് വന്നിട്ട് അവരെ അവർ പിടിച്ചു, അഞ്ച് കിലോയായിട്ട് പിടിച്ചു, പത്ത് കിലോയായിട്ട് പിടിച്ചു, നൂറ് ഗ്രാമായിട്ട് പിടിച്ചു, ആ രീതിയിലേക്കാണ് പിടിച്ചു. വലിയ ബൾക്കായിട്ട് പത്തും അമ്പതും കിലോ കണക്കിനൊക്കെ ഞാൻ പറയാം എന്തൊക്കെയാണ് അവർ കൊണ്ടുവരുന്നതെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അവർ കൊണ്ടുവരുന്ന ഇത് മാത്രമായിട്ടല്ല, നമ്മുടെ സമൂഹത്തിനെ മുഴുവനായിട്ട് ഇത് എവിടേക്കാണ് പോകുന്നത്, കേരളത്തിൽ വന്നിട്ട് ഇത് വെറുതെ അവർ കുഴിച്ചു മൂടിയിടുകയോ അല്ലെങ്കിൽ ദൂരെ കളയുകയോ ചെയ്യുകയല്ല ചെയ്യുന്നത്. ഇത് പത്ത് ഇരട്ടി വിലയ്ക്ക് നമ്മൾ കൊടുത്തിട്ട് നമ്മുടെ യുവ സമൂഹത്തെ, നമ്മുടെ യുവത്വത്തിനെ അവരിതിലേക്ക് അടിമപ്പെടുത്തിയിട്ട് അതിൻ്റെ ഓരോ ആളുകളിലെയും അതിനേക്ക് കണ്ണികളിലേക്ക് കൊണ്ടുവരികയും അതൊരു വലിയൊരു സിസ്റ്റമാറ്റിക്കിലുള്ള രീതിയിലേക്ക് അവർ വളരെയേറെ വളരെ ബുദ്ധിപരമായിട്ടാണ് ഇവർ കാര്യങ്ങൾ കരുനീക്കുകയും കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത്.
അപ്പോൾ ഞാനൊരിക്കലും മനോഹരമായ സാംസ്കാരികവും രാഷ്ട്രീയവും ഒക്കെയുള്ള പൈതൃകമുള്ള പാരമ്പര്യമുള്ള കലാപരമായിട്ടൊക്കെ പാരമ്പര്യമുള്ള Kozhikode ഇപ്പോൾ ഇങ്ങനെയുള്ള ചില കുബുദ്ധികളുടെ പിടിയിൽ അമർന്നു പോകുന്നുണ്ട് എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. Kozhikode Kozhikode ഉം Kozhikode റെയിൽവേ സ്റ്റേഷനും പരിസരത്തും ബസ് സ്റ്റാൻഡും ബീച്ചുമൊക്കെ നമ്മുടെ അധികാരികൾ തീർച്ചയായിട്ടും തുറന്ന കണ്ണോടുകൂടി എപ്പോഴും തുറന്നു തന്നെ ഇരിക്കുക. ധാരാളം ഞാൻ പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഓരോ ദിവസവും ആസാമിൽ നിന്നും ത്രിപുരയിൽ നിന്നും മേഘാലയയിൽ നിന്നും ബംഗാളിൽ നിന്നും യു പിയിൽ നിന്നും പിന്നെ ഛത്തീസ്ഗഡിൽ നിന്നുമൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഏവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇപ്പോൾ ഇവിടെ ഒരു പമ്പിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ, ഒരു സ്പായിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു സലൂണിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കുട്ടികളെ നമുക്ക് ധാരാളമായിട്ട് കാണാനായിട്ട് സാധിക്കും. എല്ലാവരും അങ്ങനെയാണ് എന്ന് ഞാൻ അടച്ചാക്ഷേപിച്ചല്ല പറയുന്നത്. പക്ഷേ സത്യത്തിൻ്റെ കാര്യം നമുക്ക് മുഖം മൂടി വെച്ച് മറയ്ക്കാനായിട്ട് സാധിക്കത്തില്ല. കാരണം ഇത് Kozhikode ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഒരു റൂമിൽ അഞ്ചും ആറും ഏഴും എട്ടും പത്തും പേര് വന്നിട്ടാണ് ഈ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വേറെ ഡോറൊക്കെ ഉണ്ടാക്കി മുൻവശത്ത് നോക്കി കഴിഞ്ഞാൽ ലോക്കായ റൂം വലിയ താഴിട്ട് പൂട്ടിയിരിക്കുന്നു. പക്ഷേ അകത്ത് നടക്കുന്നത് പെരുമ്പറ കൊട്ടുന്ന മറ്റ് പല കാര്യങ്ങളുമാണ് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് അധികാരികളുടെ കണ്ണ് വേഗം തുറക്കുമാറാകട്ടെ. വീണ്ടും ഇത്തരത്തിലേക്കുള്ള തെറ്റായ നടപടികളുമായിട്ട് തെറ്റായ പ്രവർത്തനങ്ങളുമായിട്ട് വരുന്നവരെ തീർച്ചയായിട്ടും അഴിക്കുള്ളിലാക്കുവാനായിട്ട് സത്വര നടപടികൾ എത്രയും വേഗം ഉണ്ടാകട്ടെ. നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ യുവ സമൂഹത്തെ, നമ്മുടെ സംസ്കാരത്തെ, നമ്മുടെ പൈതൃകത്തെ, നമ്മുടെ പാരമ്പര്യത്തെ കാത്തു സൂക്ഷിക്കാൻ നമ്മളേവരും പ്രതിജ്ഞാബദ്ധരാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് മറ്റൊരു നേരിൻ്റെ മുഖവുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.